ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോൾ ഇന്ദ്രനെ അടിച്ചൊതുക്കി മാസായിട്ട് സേതു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം pallavi യെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും സ്വാതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിച്ച ഇന്ദ്രന് വലിയൊരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നാണം കെട്ട് നാറിയാണ് ഇന്ദ്രൻ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയത്. എന്നാൽ ഈ ഒരു സങ്കടം തന്റെ അമ്മയോട് വന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ എന്തുകൊണ്ടായിരിക്കും സേതുവിനെ pallavi ഇഷ്ടപ്പെടാൻ കാരണം, അല്ലെങ്കിൽ എനിക്ക് എന്ത് കുറവാണ് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടനൊരു കുഴപ്പമില്ല, ഏട്ടന്റെ മനസ്സിൽ ഒരു ഏട്ടത്തിയോട് ഒരു സ്നേഹമില്ല, ഒരു കെയറിങ് ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, പക്ഷെ അതില്ല. അതുകൊണ്ട് മാത്രമാണ് ഒരിക്കലും ഇന്ദ്രേട്ടനൊപ്പം pallavi ചേച്ചി വരാത്തതെന്നും, മാത്രമല്ല ഇന്ദ്രേട്ടന് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം എന്ന് പറയുമ്പോൾ നമുക്ക് ഡോക്ടറിനെ പോയി കാണാം, ചികിത്സ തുടങ്ങാം, ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ ഏട്ടൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ അവിടെ നമ്മുടെ വിശ്വ, ഇന്ദ്രന്റെ അനിയൻ വിശ്വ പറയുമ്പോൾ തനിക്ക് എന്തെങ്കിലും അസുഖമുണ്ട് അല്ലെങ്കിൽ തനിക്ക് മെന്റൽ പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഇന്ദ്രൻ നേരെ വിശ്വയ്ക്കെതിരെ കയർത്ത് സംസാരിക്കുകയും ഇനി മേലാൽ നീ എന്നോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ അനിയനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, നിന്നെ ഞാൻ തീർത്ത് കളയും എന്ന് ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ദ്രൻ കയറി പോകുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിൽ ഏട്ടൻ ഇങ്ങനെ ആകാൻ കാരണമെല്ലാം അമ്മയാണ്. അമ്മ ഒരൊറ്റ ഒരാളാണ് ഏട്ടനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ കാരണം എന്ന് വിശ്വ എവിടെയും എപ്പോഴും പറയാറുണ്ട്. അതിനോടൊപ്പം തന്നെ രാജലക്ഷ്മിയുടെ ഭർത്താവ് പിരിഞ്ഞു പോയതാണ്. അപ്പോൾ ഇന്ദ്രൻ ജനിച്ച് ആ ഒരു സമയത്ത് നല്ല സന്തോഷത്തോടു കൂടി കളിച്ച് വളരേണ്ട സമയത്ത് തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പ്രശ്നങ്ങളും അടിയും വഴക്കുമാണ് ഇന്ദ്രൻ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ രാജലക്ഷ്മി ഉപേക്ഷിച്ച് ആ സമയത്ത് അച്ഛൻ പോയപ്പോൾ രാജലക്ഷ്മി ഒന്ന് തൻ്റെ സ്വഭാവം ഒതുക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പ്രശ്നങ്ങളുണ്ടാകാതെ അച്ഛൻ അമ്മയുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് മാത്രമാണ് അച്ഛൻ പിരിഞ്ഞു പോയത്, അങ്ങനെ ഇത് പോകാതെ അച്ഛനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ദ്രന് ഒരു നല്ലൊരു ബാല്യം കിട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ദ്രൻ നന്നായേനെ. അത് വിശ്വയും പറയുന്നുണ്ട്. ശരിയാണ്, നമ്മൾ കുഞ്ഞു നാളില് തൻ്റെ മക്കൾക്ക് നല്ലൊരു ബാല്യം കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വരുന്ന നാളുകളിലും അവർ സന്തോഷത്തോടെ ആയിരിക്കും ജീവിക്കുന്നത് എന്നൊക്കെ വിശ്വ തൻ്റെ അമ്മയോട് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് രാജലക്ഷ്മി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഋതുവും സ്വാതിയും വന്ന് പറഞ്ഞതെല്ലാം കേട്ടിട്ട് പൂർണിമാമ്മ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പൊ pallavi യും സേതുവും വന്നു. അച്ഛൻ ആദ്യമേ സേതുവിനോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഋതുവും സ്വാതി ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ വന്ന് പറഞ്ഞു, അമ്മ ഭയങ്കര ദേഷ്യത്തിലാണ്, അമ്മ എന്ത് പറഞ്ഞാലും അത് കാര്യമാക്കേണ്ട എന്ന് അച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂർണിമാമ്മ വന്ന് പറഞ്ഞു, സേതു തല്ലുണ്ടാക്കിയതിന്റെ പേരിൽ പൂർണിമാമ്മ വഴക്കുറയുകയും എന്നാൽ തൻ്റെ അനിയത്തിമാരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ അനിയത്തിമാരെ വേദനിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്, അതുകൊണ്ട് ഞാനത് റിയാക്ട് ചെയ്യും, എവിടെയാണെങ്കിലും ഞാൻ നല്ല അടി കൊടുക്കുകയും ചെയ്യും, നല്ല റിയാക്ട് ചെയ്യുകയും ചെയ്യും എന്നൊക്കെ സേതു പറയുമ്പോഴും അച്ഛൻ എഴുതിയ മുദ്രപത്രത്തിൽ ഒരു കാര്യമുണ്ട്.
സേതു ഏതെങ്കിലും വിധേനെ ജയിലിലാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ ഒരു അവകാശങ്ങളെല്ലാം സേതുവിൽ നിന്ന് നഷ്ടപ്പെടും എന്ന് അച്ഛൻ മുദ്രപത്രത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മാധവ മേനോന്റെ മകൻ ഒരിക്കലും ഒരു ഗുണ്ടയാണ് അല്ലെങ്കിൽ തല്ലുകൊള്ളിയാണ് എന്നൊക്കെ കേൾക്കാനായിട്ട് താൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും അതുകൊണ്ട് സേതു വഴക്കുണ്ടാക്കാൻ പോകരുത്, അത് സേതുവിന് തന്നെ ആപത്തായിട്ട് മാറും. എപ്പോഴും നീ എനിക്കൊപ്പം വേണം, എനിക്ക് എൻ്റെ മക്കൾക്കും എനിക്കൊരു സംരക്ഷകനായിട്ട്, ഒരു കാവലാളായിട്ട്, എനിക്കൊരു താങ്ങും തണലുമായിട്ട് നീ എപ്പോഴും എനിക്കൊപ്പം വേണം എന്ന് പൂർണിമയ്ക്കൊരു ആഗ്രഹമുണ്ട്. അത് സേതുവിനോട് പറയുകയും, എന്നാൽ തൻ്റെ ബാല്യം തനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. തൻ്റെ അമ്മയില്ലായിരുന്നു, അച്ഛനില്ലായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒറ്റയ്ക്കാണ്, ഒറ്റാന്തടിയായിട്ടാണ് ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്താണ് നല്ലത്, എന്താണ് ചീത്തയെന്ന് തിരിച്ചറിയാനുള്ള ആ ഒരു സമയം തനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. എന്നാൽ ഞാൻ കൺട്രോൾ ചെയ്യാം. കാരണം സേതു ഇപ്പോൾ തൻ്റെ അമ്മയെ സ്നേഹിച്ചു തുടങ്ങി, പൂർണിമാമയെ സ്നേഹിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ പൂർണിമാമയും അനിയത്തിമാരെയും നഷ്ടപ്പെടുത്താനായിട്ട് സേതുവും തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കാം എന്നൊക്കെ പൂർണിമാമയോട് പറഞ്ഞു. പൂർണിമ പോയതിനു ശേഷം അച്ചു ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഏട്ടൻ എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോകാതെ എപ്പോഴും ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി തന്നെ മുന്നേറണം. അനിയത്തിമാർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ധൈര്യത്തോടു കൂടി തന്നെ ഏട്ടൻ വന്ന് ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കണം. അതൊക്കെയാണ് തൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും സേതുവിനൊപ്പം ഒരു ഹീറോയിനായിട്ട് pallavi കാണും. അങ്ങനെ pallavi ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ അച്ചു പറയുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പൊന്നുമടത്തിൽ വന്ന ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധവമേനോന്റെ മരണം ഒരു ദുരൂഹ മരണമാണ്, ഒരിക്കലും നല്ല മരണമായിരുന്നില്ല എന്നൊക്കെ ആ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടിട്ട് ചെറിയൊരു സംശയം ഋതുവിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഋതു ഇതിനെപ്പറ്റി കുറുപ്പമ്മാവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ ആരെങ്കിലും ശത്രുവുണ്ടോ, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചതാ എന്നറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുറുപ്പമ്മാവൻ അറിയത്തില്ല. പക്ഷെ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാവാനേ സാധ്യതയുള്ളൂ, ഒരിക്കലും ജ്യോത്സ്യൻ കള്ളം പറയത്തില്ല എന്നൊക്കെ അവിടെ കുറുപ്പമ്മാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം എന്താണ് അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഋതു ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഋതു നേരെ ഹോസ്പിറ്റലിൽ പോയി. ഒപ്പം പ്രതാപനും ഉണ്ടായിരുന്നു. അപ്പൊ മാക്സിമം പ്രതാപൻ ഋതുവിനെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. നേരെ ഋതു പോയതിനു ശേഷം ഡോക്ടറിനെ കണ്ടു. എന്നിട്ട് ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഈ ഒരു അച്ഛന്റെ മരണം ദുരൂഹ മരണമാണ് എന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? എന്നാൽ പ്രതാപന്റെ ആളായിരുന്നു ആ ഡോക്ടർ. അപ്പോ ഈ ഒരു മരണത്തിൽ ദുരൂഹ മരണമാണെന്നും ഒരിക്കലും സാധാരണ മരണമായിരുന്നില്ല എന്ന് ഡോക്ടറിന് അറിയാം. പക്ഷെ ഋതുവിനെ വേറെ ഒരു സംശയത്തിലോട്ട് കൊണ്ടെത്തിക്കാതെ പ്രതാപനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഡോക്ടർ പറയുവാണ്, ഈ മരണം സാധാരണ മരണമാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും ചെറിയൊരു മൈനർ അറ്റാക്ക് ഒക്കെ വന്ന് കാണും, നിങ്ങളത് അറിയാത്തതായിരിക്കും, സൈലന്റ് അറ്റാക്ക് ആയിരിക്കും, നിങ്ങൾ അറിയാത്തതായി അറിയാത്തതായിരിക്കാം. അപ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും. എന്തായാലും മാധവന്റെ മരണം അറ്റാക്ക് വന്നിട്ട് തന്നെയാണ്, വേറെ ഒരു ദുരൂഹ മരണമല്ലെന്നും ഇത് വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റിപ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടറിന്റെ വാക്ക് അത്രത്തോളം ഋതുവിന് വിശ്വാസമായിരുന്നു. അതുകൊണ്ട് ഡോക്ടറിന്റെ വാക്കുകൾ കേൾക്കാനായിട്ടും വിശ്വസിക്കാനായിട്ടും ഋതു തയ്യാറായി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രതാപന്റെ യഥാർത്ഥ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് ഇതുവരെയും സേതുവിന് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, തന്റെ അച്ഛന്റെ മരണം സേതു പ്രതാപൻ കാരണമാണ് ഉണ്ടായത് എന്ന് തെളിയിക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഉണ്ടായത് എന്ന് സേതു പോലും അറിഞ്ഞിട്ടില്ല. ഇനി അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.